السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി രണ്ട്. ഈച്ചയെ പോലെയുള്ള വല്ല ജീവിയും അനിയന്ത്രിതമായി ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ, അഥവാ വായ തുറന്നു വെച്ച ഒരു നോമ്പുകാരൻ്റെ ഉള്ളിലേക്ക് ഈച്ച പ്രവേശിച്ചു, അതല്ലെങ്കിൽ ചെവിയിലൂടെ വല്ല പ്രാണിയും ഉള്ളിലേക്ക് കടന്നുപോയി, അങ്ങനെ അനിയന്ത്രിതമായി വല്ല ജീവികളും ഉള്ള് എന്ന പരിധിയിലേക്ക് കടന്നുപോയതുകൊണ്ട് നോമ്പ് മുറിയുന്നില്ല. അതേസമയം ആ ഉള്ളിൽ പ്രവേശിച്ച ജീവിയെക്കൊണ്ട് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ അതിനെ പുറത്തെടുത്ത് ഒഴിവാക്കുമ്പോൾ, പുറത്തെടുക്കുന്ന സന്ദർഭത്തിൽ നോമ്പ് മുറിയുമെന്നുള്ളതാണ്. കാരണം ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും എന്ന പരിധിയിലാണ് ഉള്ളിലേക്ക് എത്തിയ ഒരു വസ്തുവിനെ പുറത്തെടുക്കുന്നത് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ ഉണ്ടാക്കി ഛർദ്ദിക്കുക എന്ന പരിധിയിൽ വരുന്നതുകൊണ്ട് ആ പുറത്തെടുക്കൽ നോമ്പ് മുറിയുന്ന കാര്യമായി മാറുകയാണ്. പക്ഷേ അങ്ങനെ പ്രതിസന്ധി ഘട്ടത്തിൽ നോമ്പ് മുറിയുമെങ്കിലും പുറത്തെടുക്കുന്നതിന് തെറ്റില്ല, അത് അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് നോമ്പ് ഖളാ വീട്ടുകയാണ് വേണ്ടത്. ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇത് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ കിതാബുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഫത്ഹുൽ മുഈനിൻ്റെ ഇബാറത്ത് ഇങ്ങനെ വായിക്കാം: വലൗ ദഖലത് ദുബാബത്തുൻ ജൗഫഹു അഫ്തറ ബിഇഖ്റാജിഹാ മുത്ലഖൻ വജാസ ലഹു ഇൻ ളറഹു ബഖാഉഹാ മഅൽ ഖളാഇ കമാ അഫ്താ ബിഹി ശൈഖുനാ. ഈച്ച ഉള്ളിൽ പ്രവേശിച്ചു. ഈച്ച എന്നാണ് ഫത്ഹുൽ മുഈനിൻ്റെ ഇബാറത്തിൽ വന്നിട്ടുള്ളത്. ഈച്ച എന്നത് കൈതല്ല, ഉപാധിയല്ല, ഏത് ജീവിയും ആവാം. ഉള്ളിൽ പ്രവേശിച്ചു, അഫ്തറ ബി ഇഖ്റാജിഹാ മുത്ലഖൻ, എന്നാൽ അതിനെ പുറത്ത് എടുത്താൽ എങ്ങനെയായാലും നോമ്പ് മുറിയും. വജാസലഹു, അങ്ങനെ പുറത്തെടുക്കൽ ജായിസാണ്. ഇൻ ളറഹു ബഖാഉഹാ മഅൽ ഖളാഇ, അത് അവിടെ തന്നെ നിലനിർത്തൽ പ്രയാസമുണ്ടെങ്കിൽ പുറത്തെടുക്കൽ ജായിസാണ്, പക്ഷേ പിന്നീട് ഖളാ വീട്ടണം.
ഇത് എല്ലാ കിതാബുകളിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അനിയന്ത്രിതമായി വല്ല ജീവികളും വല്ല പ്രാണികളും നമ്മുടെ ഉള്ളിലേക്ക് കയറിപ്പോകുന്ന സാഹചര്യത്തിൽ കയറിയതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നതും, എന്നാൽ പുറത്തെടുത്താൽ നോമ്പ് മുറിയും എന്നുള്ളതും മനസ്സിലാക്കുക. പുറത്തെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ കയറിപ്പോയ ജീവി അവിടെ തന്നെ നിലനിൽക്കുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങൾ കാരണം പുറത്തെടുക്കേണ്ടി വന്നാൽ നോമ്പ് മുറിഞ്ഞാൽ പോലും പുറത്തെടുക്കൽ ജായിസാണ്. പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. ഈ മസ്അല മനസ്സിലാക്കി വെക്കുകയും അത്തരം സാഹചര്യങ്ങളിൽ വേണ്ട വിധം അത് ഉപയോഗ ഉപയോഗപ്പെടുത്തുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.